ഡി എമ്മിനും ഡി എഫിനും പരസ്പരം cord cutting സാധ്യമാണോ? ഹലോ ഡിയർ സോൾസ്, അങ്ങനെ സാധിക്കുമോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമുക്ക് നോക്കാം. നമുക്കറിയാം ഡി എമ്മും ഡി എഫും ഒരാത്മാവിൻ്റെ രണ്ട് പാതികളാണല്ലേ? അതായത് ഒരാത്മാവ് അല്ലെങ്കിൽ ആത്മ ഊർജം രണ്ട് ശരീരങ്ങളിലായിട്ടാണ് നിലകൊള്ളുന്നത്. ഇനി cord cutting എന്താന്ന് നോക്കാം. നമ്മൾ മറ്റൊരാളുമായിട്ട് മെൻ്റലി ഇമോഷണലി അറ്റാച്ച്ഡ് ആകുമ്പോൾ നമ്മുടെ സോളിൽ നിന്നും അല്ലെങ്കിൽ ഊർജത്തിൽ നിന്നും മറ്റേയാളുടെ സോളിലേക്ക് അല്ലെങ്കിൽ ഊർജത്തിലേക്ക് ഒരു ഊർജ ചരട് കൊണ്ട് ബന്ധിക്കപ്പെടുന്നു. ഈ ചരടിനെ എത്തറിക് കോഡ്സ് എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിലൂടെ ഒരു സോളിൽ നിന്നും മറ്റേ സോളിലേക്ക് ഊർജ കൈമാറ്റം അല്ലെങ്കിൽ എനർജി ട്രാൻസ്ഫറിങ് നടക്കുന്നു. ഓക്കെ, എതറിക് കോഡിനെ മറ്റൊരു തരത്തിൽ നമുക്ക് ആത്മബന്ധം എന്നും പറയാം. ഇനി ഒരു സോളിന് അതിൻ്റെ സോൾമേറ്റ്സിലോട്ട് എതറിക് കോഡ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കാർമിക്സിലേക്ക് എതറിക് കോഡ്സ് ഉണ്ടായിരിക്കും. അതുപോലെ ആ സോളിന് ട്വിൻ സോൾ ഉണ്ടെങ്കിൽ ആ ട്വിൻ സോളിലേക്കും എതറിക് കോഡ്സ് ബന്ധനം ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഒരു സോളിന് എപ്പോഴേലും തൻ്റെ എനർജി ഡ്രെയിൻ ആയി പോകുന്നു അല്ലെങ്കിൽ ചോർന്നു പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് കാരണമായ മറ്റേ സോളുമായിട്ടുള്ള ആ ഒരു എത്തറിക് കോഡ് ബന്ധനത്തെ എന്ത് ചെയ്യണം? കട്ട് ചെയ്ത് കളയണം. ഇതിനെയാണ്, അങ്ങനെ കട്ട് ചെയ്ത് കളയുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് cord cutting എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? ആ സോളിൻ്റെ എനർജി ഡ്രെയിനേജ് നിൽക്കുന്നു, അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതി ഫോളോ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള സോഴ്സിൽ നിന്നും എനർജി ഡ്രെയിനേജ് സംഭവിക്കുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണിത് ചെയ്യുന്നത്? നമ്മുടെ മെഡിറ്റേഷൻ ടൈമിൽ deep breath in and out എടുക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇമാജിൻ ചെയ്യുക. ഓക്കെ, നമ്മുടെ എനർജി ഡ്രെയിൻ ആക്കുന്ന ആ ഒരു സോളില്ലേ, ആ സോളിനും നമുക്കും ഇടയിലായിട്ട് ഒരു ഊർജ ചരടിനെ സങ്കല്പിക്കുക, ഇമാജിൻ ചെയ്യുക. പിന്നെ ഉജ്ജ്വലമായി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കത്രിക ഉപയോഗിച്ച് നിങ്ങൾ ആ ചരട് കട്ട് ചെയ്യു ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മൈൻഡിൽ പറയുക, എന്ത് പറയണം? ഞാൻ എന്നെയും നിന്നെയും സ്വതന്ത്രനാക്കിയിരിക്കുന്നു, ഇനി നമ്മൾ രണ്ടും ഫ്രീ ആണ്. എന്നിട്ട് അവരോട് മനസ്സുകൊണ്ട് ക്ഷമിക്കുക. Okay, then deep breath in and out, relax, കണ്ണുകൾ തുറക്കുക.
ഇതൊരു സെവൻ ഡേയ്സ് എങ്കിലും റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു എതറിക് കോഡ് എന്ന ഊർജ്ജ ചരടിനെ ആത്മബന്ധം എന്നും പറയും അല്ലേ? കൂടുതൽ സോൾസും തങ്ങളുടെ കാർമിക്കുമായിട്ടുള്ള കോഡ് കട്ടിംഗ് ആണ് നടത്തുന്നത്. കാരണം കാർമിക്സ് ആണ് കൂടുതലും എനർജി ഡ്രെയിനേജ് ഉണ്ടാക്കുന്നവരല്ലേ. സോൾമേറ്റ്സ് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ. ഇനി ഒരു ഡൗട്ട് കണ്ടിരുന്നു, ഡി എമ്മിനും ഡി എഫിനും പരസ്പരം കോഡ് കട്ടിംഗ് സാധ്യമാണോ? ഓക്കെ, നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് ഡി എഫ് സോളിനും ഡി എം സോളിനും ഇടയിലും ഒരു എഥറിക് കോഡ് അല്ലെങ്കിൽ ആത്മബന്ധം ആ ഒരു ഇത് ഉണ്ടായിരിക്കും. ഡി എമ്മും ഡി എഫിലെ എനർജി ഡ്രെയിനേജ് ഒക്കെ ഉണ്ടാക്കുന്ന ആളാണല്ലേ. അപ്പോൾ ചില ഡി എസ് ഒക്കെ cord cutting method D M സോളിൽ പരീക്ഷിച്ച് നോക്കാറുണ്ട്. പക്ഷേ അതിനൊരിക്കലും ഒരു റിസൾട്ട് കിട്ടില്ല. ഡി എഫിന് ഒരിക്കലും ഡി എമ്മിനെ കോഡ് കട്ടിങ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഡി എമ്മും ഡി എഫും ഒരു എനർജി അല്ലേ. ഒരുപോലുള്ള രണ്ട് ഊർജ രൂപങ്ങൾക്കിടയിലുള്ള ആ ഒരു ഊർജ ചരട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. നമ്മൾ കോഡ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു സാങ്കല്പിക കത്രികയെക്കാളും സ്ട്രോങ് ആയിരിക്കും. സോ ആ ചരട് മുറിഞ്ഞു പോകില്ല. പക്ഷേ വ്യത്യസ്തങ്ങളായ രണ്ട് സോൾസിന് ഇടയ്ക്കുള്ള ആ ഒരു ഊർജ ചരട് അതത്ര സ്ട്രോങ് അല്ല. അത് ഈ കത്രിക ഉപയോഗിച്ച് നിഷ്പ്രയാസം മുറിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഡി എം നിങ്ങളുടെ എനർജിയൊക്കെ ഒരുപാട് ഡ്രെയിൻ ആക്കിയിട്ട് പോകുമ്പോൾ നിങ്ങൾ ഡി എമ്മിനെ കോഡ് കട്ടിങ് ചെയ്യാൻ ഒരുങ്ങുവാണെങ്കിൽ ഡിവൈൻ്റെ അവസ്ഥ ദാ ഇതായിരിക്കും.